ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാം. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പോസ്റ്റ് ഓഫീസ് റോഡിൽ കല ഫോട്ടോ വേൾഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കൂള ബിൽഡിങ്ങിലാണ്. ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് കയറണം, അപ്പോഴാണ് ഈ ലൊക്കേഷൻ. ഇവിടെ ദാ സ്റ്റെയർ കയറി വരുന്ന സമയത്ത് ഇവിടെ ക്യാമ്മാർട്ട് ഉണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. ക്യാമ്മാർട്ടിന് തൊട്ടപ്പുറത്താണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, BOOKER MEDIA PUBLICATIONS. മികച്ച പുസ്തകങ്ങൾ, പുതിയ വായനാനുഭവം എന്നുള്ളൊരു സ്വപ്നത്തോടു കൂടെ നമ്മുടെ സാംസ്കാരിക നഗരിയായ തൃശ്ശൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന BOOKER MEDIA പബ്ലിക്കേഷൻസിനെയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇവിടെ പബ്ലിക്കേഷൻസ് മാത്രമല്ല കേട്ടോ, ഇവരുടെ പബ്ലിക്കേഷൻ അല്ലാതെ വരുന്ന മറ്റ് പബ്ലിക്കേഷൻസിലുള്ള പുസ്തകങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാനായിട്ടും വായിക്കാനായിട്ടും ഉള്ളൊരു അവസരം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. BOOKER MEDIA പബ്ലിക്കേഷൻസിൻ്റെ എഡിറ്റർ ഇൻ ചീഫ് ആയിട്ടുള്ള sanithaanoop നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ മാഡത്തോട് തന്നെ ചോദിക്കാം. മാഡം നമ്മുടെ ഒരു റൈറ്റർ കൂടിയാണ്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം എഴുതിയതും മാഡം തന്നെയാണല്ലേ?
അതെ,
നമുക്ക് ആദ്യം തന്നെ BOOKER MEDIA പബ്ലിക്കേഷൻസിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാലോ?
BOOKER MEDIA അത്യാവശ്യം എല്ലാവരും അറിയുന്ന ഒരു പബ്ലിക്കേഷനാണ്. ഇപ്പം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടൈറ്റിലുകൾ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടൈറ്റിൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് സെലക്റ്റീവായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. sarankumarlimbale ഇന്ത്യയിൽ അറിയപ്പെടുന്ന, ലോകം വായിക്കുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഥകൾ ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്തത് BOOKER MEDIA പബ്ലിക്കേഷനാണ്. ദളിത് ബ്രാഹ്മൺ എന്ന കഥാസമാഹാരമാണ്. അത്യാവശ്യം എല്ലാവരിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ട് ആ പുസ്തകം. അതിൻ്റെ നാലാം പതിപ്പാണ് ഇപ്പോൾ നമ്മളോട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ കുറച്ച് കഥകൾ കൂടി നമ്മൾ ഇറക്കാനുണ്ട്. ജാതിമുള്ളുകൾ എന്ന പേരിൽ അടുത്ത പുസ്തകം BOOKER മീഡിയയുടെ അതാണ്. അതോടൊപ്പം perumalmurugan perumalmurugan കവിതകൾ മലയാളത്തിലൊരു പബ്ലിക്കേഷൻ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു എന്നൊരു സന്തോഷം കൂടി ഞാനിതോടൊപ്പം പങ്കുവയ്ക്കുന്നു. ഭീരുവിൻ്റെ പാട്ടുകൾ എന്ന കവിതാ സമാഹാരം ഏറെ ശ്രദ്ധിക്കപ്പെട്ട് വായനയിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിഗ്നേച്ചർ ബുക്കുകൾ. അതോടൊപ്പം നമ്മുടെ മലയാളികളായ ഒരുപാട് എഴുത്തുകാർ, പുതിയ എഴുത്തുകാരും എസ്റ്റാബ്ലിഷ്ഡ് എഴുത്തുകാരും എല്ലാം നമ്മോടൊപ്പമുള്ള ഈ യാത്രയിൽ കൂടെയുണ്ട്.
അത് നമ്മുടെ ഒരു തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് വായിക്കുന്നവരും എഴുതുന്നവരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള ഒരു പബ്ലിക്കേഷൻസ്, അവരുടെ ബുക്കുകൾ പബ്ലിഷ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാം അല്ലേ? My book my passion എന്നുള്ളതാണ് നമ്മുടെ ഒരു
yes, അതെ. ഒരു പുതിയ എഴുത്തുകാരെന്ന് പറയുമ്പോൾ അവരുടെ ഒരു സ്വപ്നമായിരിക്കും ഒരു പുസ്തകം എന്നുള്ളത്.
അതെ ആ
അതോടൊപ്പം തന്നെ അവർക്ക് വേറെ പ്രൊഫഷൻ ഉണ്ടാവാം.
ആ
അവർ ചിലപ്പോൾ വേറെ ജോലികൾ ചെയ്യുന്നവർ, അധ്യാപകരാവാം, അല്ലെങ്കിൽ പഠിക്കുന്നവരാവാം, വേറെ എന്തെങ്കിലുമൊക്കെ പ്രൈവറ്റ് ഗവൺമെൻറ്റൊക്കെ ജോലികൾ ചെയ്യുന്നവരാവാം. പക്ഷെ അവരുടെ ഒരു ഡ്രീമായിരിക്കും ഒരു എഴുത്തുകാരനാവുക, ഒരു എഴുത്തുകാരിയാവുക,
അവരുടെ എഴുത്ത് ഒരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്വപ്നമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും.
ബുക്കായി പ്രസിദ്ധീകരിക്കുക. ആ അത് അതിൻ്റെ ഒരു ജേണിക്ക് ഒപ്പം നടക്കാൻ അവരുടെ ജോലി അവർക്ക് എപ്പോഴും അത് ഒപ്പം നിൽക്കുന്നൊരു സാഹചര്യം ആയിക്കൊള്ളുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാഷനും പ്രൊഫഷനും ഒന്ന് തന്നെയാണ്. ഈ പാഷൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത് പ്രൊഫഷനാക്കിയിട്ടാണ് ഞങ്ങളിതിലിരിക്കുന്നത്. അപ്പോൾ അവർക്കായിട്ടുള്ള എല്ലാവിധ കൺസൾട്ടിങ്ങും ഗൈഡൻസും എല്ലാം കൊടുത്ത് ഒപ്പം നടക്കുന്ന ഒരു സ്വഭാവമാണ് BOOKER MEDIA ഇതുവരെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഒരുപാട് പേരുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഭാഗമാവാൻ കൂടെ BOOKER മീഡിയയ്ക്ക് സാധിക്കുന്നുണ്ട്, സാധിച്ചിട്ടുണ്ട് ഈ ഒരു കാലയളവിൽ.
തീർച്ചയായും സന്തോഷം.
ഇനിയും ഒരുപാട് പേരുടെ സ്വപ്നങ്ങളുടെ ഭാഗമായിരിക്കും നമ്മൾ അല്ലേ?
ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അതെ.
ഇനി നമ്മൾ എഴുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമിന്റെ പുസ്തകങ്ങൾ, ഒരുപാട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്, എങ്ങനെയാ?
ഇല്ല, ഇതെൻ്റെ ഒരു ഓർമ്മകളുടെ സമാഹാരമാണ്. നമ്മളിപ്പോൾ ഒരു എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്കുള്ള നൊസ്റ്റാളജി ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫീൽ ചെയ്തോളുന്നില്ല.
ആ
ഇപ്പം എല്ലാം ഇൻസ്റ്റൻ്റായി കിട്ടുന്നൊരു കാലത്ത് ഇതൊന്നും അല്ലാത്തൊരു കുട്ടിക്കാലം, അങ്ങനെയുള്ള കുറച്ച് ഓർമ്മകളുടെ ഒരു സമാഹാരമാണ് ജാലകങ്ങൾ തുറന്നിടുമ്പോൾ കാണുന്ന മഴ എന്ന പുസ്തകം തരുന്നത്.
ആ
അടുത്ത് വരാൻ പോകുന്ന പ്രൊജക്റ്റ് sarankumarlimbaleയുടെ കഥകളുടെ മലയാള പരിഭാഷ ഞങ്ങളാണ് ചെയ്യുന്നത്.
ആഹാ
അതാണ് ഇനി പുറത്തു വരാനുള്ളത്. അതോടൊപ്പം വേറൊരു നോവൽ പണിപ്പുരയിലാണ്. എഴുത്തും ഇതിൻ്റെ ഒപ്പം തന്നെ മുന്നോട്ട് പോകുന്നു.
നടക്കുന്നത്. ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ നല്ല ടൈറ്റിലാണ്, ജാലകങ്ങൾ തുറന്നിടുമ്പോൾ കാണുന്ന മഴ, നനയാം നമ്മൾ ഓർക്കാതെ പെയ്യുന്ന ചില ഓർമ്മ മഴകൾ.
അതെ
അത് വായിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് നൊസ്റ്റാൾജിയ വരുന്നുണ്ട് അല്ലേ? മാമിൻ്റെ നൊസ്റ്റാൾജിയ ആണ് ബുക്കിനകത്തും.
അതെ,
ആ ഒരു ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിയയുടെ ഒരു ഇത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനായിട്ട് തോന്നിയത് ഈ ബുക്സിൻ്റെ ഒക്കെ ആ ഒരു കവറിൻ്റെ കാര്യമാണ്.
ലേഔട്ട്
എല്ലാ ബുക്സും നല്ല കളർഫുള്ളാണ്. നമുക്ക് ഒരു ബുക്ക് വായിക്കാനായിട്ട് വരുന്ന സമയത്ത് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അതിൻ്റെ കവറാണ്.
കളർഫുള്ളാണ്
ആ ഒരു കവർ പേജ് അനുസരിച്ചായിരിക്കും നമുക്കത് വായിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരിക. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയാണ്. ആ ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ബുക്ക് കാണുമ്പോഴാണ് ആ ബുക്ക് എടുക്കാനായി തോന്നുള്ളൂ.
തീർച്ചയായിട്ടും.
എടുത്തതിന് ശേഷമാണല്ലോ പിന്നീടുള്ള വായന വരുന്നത്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ എല്ലാം നല്ല കളർഫുള്ളാണ്, നല്ല ഭംഗിയായിട്ട് ഒരു ഒരു പ്രത്യേകതയുണ്ട് എല്ലാ ബുക്കിൻ്റെയും ആ ഒരു കവർ പേജിന്.
അശ്വതി പറഞ്ഞത് തന്നെയുണ്ട് അതിനകത്ത് ഉത്തരം. ഒരു ടേബിളിൽ ഒരുപാട് പുസ്തകങ്ങൾ, അത് ഏത് പബ്ലിക്കേഷൻ്റെ ആയാലും കിടന്നാലും അതിൽ നിന്ന് എങ്ങനെ BOOKER മീഡിയയുടെ പുസ്തകം ഒരു വായനക്കാരൻ എടുക്കും എന്നാണ് ഈ പുസ്തകത്തിൻ്റെ നിർമ്മിതി തുടങ്ങുമ്പോൾ മുതൽ ഞങ്ങൾ ആലോചിക്കുക. അതിപ്പോൾ കവർ പേജ് ആയാലും അതിൻ്റെ പേരായാലും ലേ ഔട്ട് ആയാലും ഈവൻ ആ ഓതറുടെ ഫോട്ടോ സെലക്ട് ചെയ്യുന്നതും ടാഗ് ലൈൻ ഉൾപ്പെടെ എ ടു സെഡ് കാര്യങ്ങളായ ഒരു ക്രിയേറ്റിവിറ്റി മെയിൻറ്റെയിൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ് അനൂപ് ചാലിശ്ശേരിയാണ്. അദ്ദേഹം സിനിമയിലെ അസോസിയേറ്റ് ആർട്ട് ഡയറക്ടർ കൂടിയാണ്. എൻ്റെ ഹസ്ബൻഡുമാണ് അദ്ദേഹം. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നൊരു യാത്രയാണ് ഈ BOOKER MEDIA PUBLICATIONS എന്നത്.
അപ്പൊ ആ ഒരു യാത്ര നല്ല ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. എല്ലാവരും പറയാറുണ്ട് നമ്മുടെ പുസ്തകങ്ങളെക്കുറിച്ചും കവറുകളെക്കുറിച്ചും.
അതെ,
അശ്വതി പറഞ്ഞ ഒരു അഭിപ്രായം തന്നെ കിട്ടുന്നതിൽ തുടർന്ന് അത് കിട്ടാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളിപ്പോൾ ഇവിടുന്ന് വിഷ്വൽസിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ തന്നെ എല്ലാ കവേഴ്സും എല്ലാം വളരെ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ
ഒരാളുടെ കൈ നമ്മുടെ പുസ്തകത്തിലേക്ക് ഇങ്ങനെ ചെന്നെത്തണ്ടേ, ചെന്നിങ്ങനെ എടുക്കുമ്പോൾ അത് സംതിങ് ഡിഫറെൻ്റ് ആവണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ ആ ഇതെല്ലാം അങ്ങനെ വ്യത്യസ്തമായിട്ട് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കവറിങ് ആണ് എല്ലാറ്റിൻ്റെയും വരുന്നത്.
നമ്മളതിന് വേണ്ടിയിട്ട് സ്കെച്ച് ചെയ്തിട്ട് ഇല്ലസ്ട്രേഷൻസ് ആവശ്യമാണെങ്കിൽ അത് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്യുക.
ആ
അല്ലാണ്ട് ഗൂഗിൾ ചെയ്ത് നേരെ ഒരു ഇമേജ് കട്ട് ചെയ്ത് വെച്ച് കവർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ബുക്കർ മീഡിയ ഫോളോ ചെയ്യാറില്ല. ഇനിയും നമ്മളത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്നത് അത് കൂടിയാണ്.
ആ ഇനി നമ്മളതുപോലെ ഇവിടെ വരികയാണെങ്കിൽ ബുക്കർ മീഡിയയുടെ books മാത്രമല്ല അല്ലെ, നമുക്ക് മറ്റ് പബ്ലിക്കേഷൻസിന്റെ ബുക്സും ഇവിടെ ഉണ്ട്.
അല്ല അല്ല മറ്റ് പബ്ലിക്കേഷൻ്റെ ലീഡിങ് books നമ്മുടെ അടുത്തുണ്ടാവും. അതോടൊപ്പം ഒരു എക്കോ ഫ്രണ്ട്ലി സ്പേസ് കൂടിയായിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വായനയും എഴുത്തിഷ്ടമുള്ളവർക്കൂടെ വന്ന് നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച് പുസ്തകങ്ങൾ വാങ്ങി വായനാനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് റീൽസൊക്കെ എടുത്ത് പോകാനുള്ളൊരു സ്പേസ് കൂടിയാണ് നമ്മളിവിടെ ഇതാക്കിയിട്ടുള്ളത്.
ആ ആ അങ്ങനെ നല്ല രസമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം ഇരുന്ന് പോകാനുള്ള ആ ഒരു ഫീല് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്.
അതെ, ഒരു പോസിറ്റീവ് വൈബ് കിട്ടണമെന്ന് പറഞ്ഞാൽ ഇത് ഡിസൈൻ ചെയ്ത പോലെ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അനൂപ് ചാലിശ്ശേരി തന്നെയാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസൈൻ്റെ ഒരു ഫീല് വരുന്നവർ പറയാറുണ്ട് നമ്മുടെ അടുത്ത് ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നു എന്ന്.
അതെ, നമുക്ക് ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള books എടുക്കാം, ഇവിടെ ഇരുന്ന് വായിക്കാം, ഈ പറഞ്ഞ പോലെ ഡിസ്കഷനിൽ പങ്കുചേരാം.
അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള ഒരു സ്പേസ് കൂടിയാണ് ഇവിടെ വരുമ്പോൾ. നമ്മൾ പറഞ്ഞു ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ നല്ല രസമാണ്, നല്ല രസമായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ള കവേഴ്സ്, അതിൻ്റെയൊക്കെ ആ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ചുമതലയുള്ള ആളാണ് അനൂപ് ചാലിശ്ശേരി. ഞമ്മളിങ്ങനെ പറയായിരുന്നു എന്തൊരു ഭംഗിയായിട്ടാണ് ആ കവർ പേജൊക്കെ കാണാനായിട്ട് നല്ല രസം. പിന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ ഇതാ ഇപ്പൊ ബാക്കിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു മരമൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ ഭാഗവും നോക്കിക്കഴിഞ്ഞാൽ ഓരോ കോർണറും ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി സിനിമയിലൊക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൂടെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
അതെ അതെ, ആൾക്കാർക്ക് ഇവിടെ വന്നിട്ടേ വായിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് വേണം.
അതെ,
ആ ഒരു സുഖം വായനയിലുണ്ടാവണം, മനസ്സിലുണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം, ചെറിയ സ്ഥലം.
ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ട്.
അതെ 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 ചെറിയ സ്പേസ് ആയാലും നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടണം.
ആ
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്.
നമ്മൾ വീടും ഇതുപോലെ തന്നെയാണോ, ഇങ്ങനെ പോസിറ്റീവായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
വീടിപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ളൂ. മനസ്സിൽ കുറേ ആശയങ്ങളൊക്കെ ഉണ്ട്, റെഡിയാക്കണം.
ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടിരിക്കുകയാണല്ലേ?
അതെ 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 സിനിമയുടെ ഫീൽഡിൽ വരയ്ക്കുമ്പോൾ നമ്മൾ ആർട്ട് ഫീൽഡാകുമ്പോഴേ കുറേ സംഗതികൾ മനസ്സിലുണ്ടാവുള്ളൂ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ് കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓരോ വർക്കുകൾ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ ഉൾക്കൊള്ളിക്കാറുണ്ട് പരമാവധി.
നമ്മുടെ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത സിനിമകളൊക്കെ ഇവിടെ ദാ കുറേ മെമന്റോസ് ഒക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മൾ ഏതൊക്കെ സിനിമകളുടെ പാർട്ടായിട്ടുണ്ട്?
നമ്മൾ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് സിനിമ ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പോൾ റീസെൻ്റ് ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞത് തലവൻ എന്ന് പറഞ്ഞൊരു സിനിമ, ആസിഫ് അലി ബിജു മേനോൻ.
ആ ആ
ചിലപ്പോൾ സുമതി വളവ് പറഞ്ഞിട്ടൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിലാണ്.
ആ ആ
പിന്നെ അത് മുന്തിരി വള്ളികൾ, അതുപോലെ പ്രേതം, ഒരുപാട് സിനിമകൾ ചെയ്തു.
ആ
നമ്മുടെ എൻ്റെ ബ്രദറാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ ഡിസൈനർ അജയൻ ചാലിശ്ശേരി, എൻ്റെ നേരെ ഏട്ടനാണ്.
ആഹാ ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് കാലമായിട്ട് സിനിമയിലുണ്ട്.
ആ സിനിമ ഫീൽഡിൽ നിൽക്കുമ്പോഴും വായനയും കൊണ്ടുപോകുന്ന ഒരാളാണോ?
അപ്പോൾ ഉണ്ട്. നമ്മൾ രണ്ടുപേരും ഞങ്ങൾ ജേർണലിസ്റ്റാണ് കഴിഞ്ഞുള്ളത്.
ആ
അപ്പോൾ വായന എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കാലത്തും എന്തൊക്കെ പുതിയ സൂത്രവിധികൾ സാങ്കേതിക വിദ്യകൾ വന്നിട്ടുണ്ടെങ്കിലും വായന നമ്മുടെ വിളയാൻ പറ്റില്ല, കൂടെ മുറുകെ പിടിക്കണം എന്നത് നമ്മുടെ ഒരു ലൈഫിൻ്റെ ഭാഗമാണ്.
വിട്ടുകളയാതെ കൂടെ മുറുകെ പിടിക്കുന്ന ആളല്ലേ? ആ
അപ്പോൾ നമ്മൾ ജോലി ഏത് പ്രൊഫഷനിൽ പോവുകയാണെങ്കിലും നമ്മൾ വായനയെ മുറുകെ പിടിക്കുക, അതിനും പറ്റിയൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ള ഞങ്ങളുടെ രണ്ടുപേരും ആഗ്രഹം തന്നെയായിരുന്നു.
ആ
കുറച്ചു കാലമായിട്ട് നമ്മൾ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ എഴുത്തുകാരൻ, അതുപോലെ അതുപോലെ തന്നെ പുതിയ ആൾക്കാരുടെ പുസ്തകങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം.
അത് അതേപോലെ പ്രശസ്തരായവരൊപ്പം പുതിയ ആൾക്കാരെ കൂടി നമ്മൾ കൊണ്ടുപോവുക, ഒരുമിച്ച് കൊണ്ടുപോവുക, എല്ലാവരോടും വളരെ സ്നേഹത്തിൽ കൊണ്ടുപോവുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മുടെ.
ആ ആ ഉം. എഴുതുന്നവർക്കും അതുപോലെ വായിക്കുന്നവർക്കും ഒരുമിച്ച് ഒപ്പം നിൽക്കുകയാണല്ലേ?
അതെ അതെ
എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആ ഒരു എഴുതുന്ന പുസ്തകമായി കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും, അതിനോടൊപ്പം അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്.
അതെ, നമ്മളെല്ലാ സപ്പോർട്ടും കൊടുക്കും.
അതുപോലെ വായനക്കാരെ സംബന്ധിച്ച് പല പബ്ലിക്കേഷൻസിന്റെ ബുക്കും ഉണ്ടായിരിക്കും, വായിക്കണമെന്നുണ്ടായിരിക്കും.
അതെ അതെ അതെ
ഇവിടെ വരികയാണെങ്കിൽ എല്ലാം കിട്ടും. നമ്മുടെ പബ്ലിക്കേഷൻസ് മാത്രം ഒതുങ്ങി നിൽക്കുകയല്ല, മറ്റ് പുസ്തകങ്ങളാണെങ്കിലും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. സാധാരണ നമ്മൾ ഇപ്പോൾ ഇവിടെ ഷോപ്പോട് കൂടി ഞങ്ങൾ കുറച്ച് അധികമായിട്ടില്ല. അപ്പോഴാണ് നമ്മൾക്ക് ഓരോ പുസ്തകത്തിൻ്റെ ഓർഡറുകൾ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് പരമാവധി അവർക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. എല്ലാ പബ്ലിക്കേഷൻ്റെയും എല്ലാ മികച്ച തൃശ്ശൂരിലെ എല്ലാ പബ്ലിക്കേഷൻസിനും ആയിട്ട് നമുക്ക് നല്ല സൗഹൃദം തന്നെയാണ്. അവരൊക്കെ അവരുടെയൊക്കെ ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് BOOKER MEDIA മുന്നോട്ട് പോകുന്നത്. അതിലാണ് വളരെ സന്തോഷമുണ്ട്.
സനിത ചേച്ചി എഴുത്തും കൂടെ ഉണ്ട്. അനൂപേട്ടനും അങ്ങനെ തന്നെയാണോ? എഴുത്തും ഉണ്ടോ?
എഴുത്ത് അങ്ങനെ കാര്യമായിട്ട് സനിതയുടെ പോലെ തന്നെ സ്പീഡല്ല, എന്നാലും മനസ്സിലുള്ള സാധനങ്ങൾ എഴുതാറുണ്ട്. വളരെ സ്പീ സമയം കിട്ടാറില്ല, വർക്കിൻ്റെ അതുമായി ബന്ധപ്പെട്ടിട്ട് സമയം കിട്ടാറില്ല.
ആ
കവറുകൾ ചെയ്യാറുണ്ട്.
ആ
കവറുകൾ നമ്മൾ എപ്പോഴും വാച്ച് ചെയ്യുന്നൊരു സംഭവമാണ്. പുതിയ എല്ലാ പബ്ലിക്കേഷൻസിൻ്റെ കവറുകൾ, അവരുടെ സൈറ്റുകളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. വിദേശ പുസ്തകങ്ങളുടെ കവറുകൾ നോക്കാറുണ്ട്. അതിൽ നിന്നൊക്കെയാണ് നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ കിട്ടുന്നത്. സാധാരണ കവറിൽ നിന്ന് നമ്മുടെ ഒരു പത്ത് പുസ്തകം നമ്മൾ മേശയിലിട്ടാൽ നമ്മുടെ പുസ്തകങ്ങൾ എങ്ങനെ പിക്ക് ചെയ്തെടുക്കുക എന്നുള്ളൊരു അതെ അവിടെ എത്തുന്ന രീതിയിലുള്ള കളറുകൾ നമുക്ക് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
അറിയാതെ കൈ അവിടെ എത്തും.
പിന്നെ നമ്മൾ ഇല്ലാത്ത ഷൂട്ടിലാവുമ്പോൾ നമുക്കിവിടെ കവർ ചെയ്യാൻ ആളുണ്ടാവില്ല. ആ ആ സമയത്ത് നമുക്ക് സലീം റഹ്മാനെ പോലുള്ള മികച്ച കവർ ഡിസൈനർമാരെ നമ്മൾ സഹകരിക്കാറുണ്ട്, അവർ ചെയ്തു തരാറുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ തന്നെ ചെയ്യാറ്.
ചെയ്യാറുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും ഈ കവർ ഡിസൈനിങ്ങും എഴുത്തും വായനയും അതുപോലെ ഇന്റീരിയറും എല്ലാം ഇങ്ങനെ ഭംഗിയായിട്ട് പോകുന്നതിൻ്റെ ഒപ്പം ഇനിയും ഒരുപാട് ഒരുപാട് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കട്ടെ. ഓക്കെ, ഒപ്പം സിനിമയും.
സന്തോഷം. ഓക്കെ ഓക്കെ, സന്തോഷം.
മാഡം പറഞ്ഞത് ശരിക്കും ശരിക്കും അത് കറക്റ്റാണ് കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് ഒരു ബുക്കൊക്കെ വായിച്ച് ഈ ഒരു ആംബിയൻസിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം, അതൊരു പ്രത്യേക സുഖമാണ്. നമ്മളിത് കടന്നു വരുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, ആ ഒരു എക്കോ ഫ്രണ്ട്ലി ആണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. ഇവിടെ കണ്ടോ മുളയുണ്ട്, ഒരു മരമുണ്ട്, പിന്നെ ദാ ചെടികളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. പിന്നെ ദാ ഇങ്ങനെ നല്ല ബുക്കുകളും കൂടെ വായിച്ച് അങ്ങനെ ഇരിക്കാം, ഒരു പ്രത്യേക ഒരു സുഖം, വൈബുണ്ട്.
വൈബ് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇവിടെ വരുന്നവർക്ക് ആ ഒരു വൈബ് കിട്ടണം. വായന ഒരു ലഹരിയാണെന്ന് പോലെ ഇവിടെ വരാനും ആളുകൾക്ക് ഇഷ്ടം തോന്നണം.
ഒരു പ്രാവശ്യം വന്ന് ഇങ്ങനെ ഈ ഒരു ലഹരി ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും വരാനും വായിക്കാനും സംസാരിക്കാനും ഒക്കെ തോന്നും അല്ലേ?
വീണ്ടും വരണം. വായനക്കാരും എഴുത്തുകാരും വീണ്ടും വീണ്ടും വരിക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം പുതിയ എഴുത്തുകാർ പുതിയ എഴുത്തുകാർക്ക് നമ്മൾ നല്ലൊരു സ്പേസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നോർമലി നമ്മളൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് ചിലപ്പോൾ കൂടുതൽ സമയമൊക്കെ എടുക്കുന്നതായിട്ട് പറ ആ
അതെ, നമ്മൾ പലപ്പോഴും പല പബ്ലിക്കേഷൻസിലും ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് ഒരുപാട് ടൈം ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ഒരു കുറച്ചധികം സമയം അവിടെ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്.
ആ വരാറുണ്ട്.
അതൊരു ഒരു ഒരു കടമ്പ തന്നെയാണ് അത് കടന്നു കിട്ടുക എന്നുള്ളത് അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ BOOKER MEDIA പബ്ലിക്കേഷൻസിന്റെ കാര്യത്തിൽ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ടൈമും അതിനെങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാ?
നമ്മൾ അതിനൊരു കൃത്യമായൊരു ഫോർമാറ്റ് ഉണ്ട്. ഇവർ പുസ്തകങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലർ വിളിക്കുകയായിരിക്കും ചെയ്യുക, ചിലർ ടെക്സ്റ്റ് ചെയ്യും, ചിലർ മെയിൽ ചെയ്യും, അങ്ങനെ പല രീതിയിലായിരിക്കും നമ്മളോട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങൾ എഴുതിയിട്ടുള്ള നമ്മൾ അവരോട് സംസാരിക്കും, എന്താണ് ചെയ്യുന്നത്, പ്രൊഫഷൻ എന്താണ്, എവിടെയാണ്, എന്താണ് ഇതിനെക്കുറിച്ചൊരു ഐഡിയ എന്ന് ചോദിക്കും. ഇപ്പോൾ കാറ്റഗറി, ജോണർ എന്താണെന്ന് ചോദിക്കും, കഥയാണോ കവിതയാണോ നോവല്, അതിനെക്കുറിച്ച് ഐഡിയ ഉള്ളവരുണ്ടാവാം, എങ്ങനെയൊക്കെയാണ് ചെയ്യാന്ന് പുസ്തകത്തെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തവരുണ്ടാവാം. അപ്പം നമ്മൾ ഇവരോട് എല്ലാവരോടും പറയുന്നൊരു കാര്യം, എഴുതിയതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒരിക്കലും നമ്മൾ ആവശ്യപ്പെടില്ല, കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ നമുക്കൊരു കൃത്യമായിട്ടൊരു എഡിറ്റോറിയൽ പാനലുണ്ട്, ഒരു ഏഴ് മെമ്പേഴ്സ് ഉൾപ്പെടുന്ന ഒരു എഡിറ്റോറിയൽ പാനലാണ്. അതിൽ നമ്മളൊരു വായനയ്ക്ക് വെക്കുന്ന ഒരു സമയം മാത്രമാണ് ഇവർക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. വായനയ്ക്ക് വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് നമ്മളൊരു ഭാഷാശുദ്ധി, അതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ ലൈവായ സമയത്ത് അറിയാലോ ഈ കോപ്പിയുടെ വിഷയമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചിവരെ കോൺടാക്ട് ചെയ്യും. പ്രസിദ്ധീകരണ യോഗ്യമാണെങ്കിൽ ഉടനെ നമ്മൾ പറയുക, ബാക്കി ഇതിൻ്റെ ബാക്കി പ്രോസസ്സിന് വേണ്ടിയിട്ട് ബാലൻസ് മാറ്റേഴ്സ് അയച്ചു തരിക. അയച്ചു തന്നിട്ട് ഇവർക്കിപ്പോൾ എന്തെങ്കിലും എഡിറ്റിംഗ് ആവശ്യമുള്ളതാണെങ്കിൽ ചിലർക്ക് ചിലപ്പോൾ അവരൊരു വായനയൊക്കെ കഴിഞ്ഞ് എഡിറ്റ് ചെയ്തിട്ടുണ്ടാവും, ചിലർ നേരെ എഴുതിയത് അങ്ങനെ തന്നെയായിരിക്കും.
ആയിരിക്കും.
അപ്പം അതിനകത്ത് ഭാഷാശുദ്ധിയുടെയൊക്കെ ഒരു പ്രശ്നം ചിലപ്പോൾ കണ്ടേക്കാം, ചിലപ്പോൾ പല കാലങ്ങളിൽ എഴുതിക്കൊണ്ട് ഒരേ പ്രമേയം ആവർത്തിക്കാം, അങ്ങനെയൊക്കെ വരാമല്ലോ. നമ്മൾ പുസ്തകം വേറൊരു പ്ലാറ്റ്ഫോമാണ്, സോഷ്യൽ മീഡിയ നമുക്ക് അപ്പോൾ അപ്പോൾ എഡിറ്റ് ചെയ്യാം, അങ്ങനെ ഒരു പ്രോസസ്സ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ തന്നെയാണ് കമ്മ്യൂണിക്കേഷനിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് വളരെ സുതാര്യമായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് മുന്നോട്ട് പോവുക. നമ്മളിതുമായി ബന്ധപ്പെട്ട എഗ്രിമെൻറ്റ് കാര്യങ്ങളുണ്ടാവും, ടൈറ്റിലിൻ്റെ കാര്യത്തിലെല്ലാം നമ്മളുടെ സജഷൻസ് ഉണ്ടാവും അവർക്ക്.
ചിലപ്പോൾ അതുപോലത്തുള്ള ടൈറ്റിൽ വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ I S B N നമ്പറെല്ലാം എടുത്തുകൊണ്ട് കൃത്യമായ പ്രോസസ്സിലൂടെ തന്നെയാണ് നമ്മളത് മുന്നോട്ട് പോകുക. എറൗണ്ട് വൺ മന്ത് ആയിരിക്കും നമുക്കൊരു ബുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം.
ആ
ആ വൺ മന്തിനുള്ളിൽ ആ പ്രോസസ്സ് നമ്മൾ നടത്തി നടത്തി കൊടുക്കും.
ആഹാ
അതോടൊപ്പം സോഷ്യൽ മീഡിയ പ്രൊമോഷൻ നമ്മൾ കുറച്ചുകൂടി നന്നായി ചെയ്യുന്നുണ്ട്. അതിനുള്ള പോസ്റ്ററും കാര്യങ്ങളും, പുസ്തകം വരുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വിപണിയാവുമ്പോൾ, അല്ലെങ്കിൽ ഒരു എഡിഷൻ കഴിയുമ്പോൾ, ഇതിനെല്ലാമുള്ള അറിയിപ്പുകളും പോസ്റ്ററുകളും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാലം അത് ആവശ്യപ്പെടുന്ന കൂടിയുണ്ട് കേട്ടോ.
അതെ. പിന്നെ പുതിയ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ കാര്യമാണ്.
അതെ
ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല ആദ്യമായിട്ട് എഴുതുന്ന ആളുകൾക്ക്.
അതെ
അപ്പൊ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ ഒരു ടൈറ്റിലിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും.
ആ ലിറ്ററി ലിറ്ററി കൺസൾട്ടിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ.
അതോടൊപ്പം ഇതിപ്പോൾ അവർക്ക് എലിജിബിൾ ആയവർക്ക് അതുമായി ബന്ധപ്പെട്ട അവാർഡുകൾക്കെല്ലാം നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും പുസ്തകങ്ങൾ.
ആഹാ
ബാക്കി കോണ്ടാക്ട് എല്ലാം ഓതറായിട്ട് ചെയ്യണം, പക്ഷെ ഇവിടെ നമ്മൾ എൻട്രി അയച്ചു കൊടുക്കും. അതുപോലെ നമ്മൾ ബുക്ക് റിവ്യൂസ് ഉണ്ട്.
ആ
ബുക്ക് റിവ്യൂസിനുള്ള പ്രോസസ്സ് എല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ ആ കൃത്യമായൊരു ഫോളോ അപ്പ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പുതിയ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാറ്റ്ഫോം, ഏറ്റവും മികച്ചൊരു പ്ലാറ്റ്ഫോം എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ നമ്മൾ ഒരുപാട് പേരുടെ കൂടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരെ welcome ചെയ്യുകയാണ്.
അതെ
ഈ ഒരു നിങ്ങളുടെ ആഗ്രഹം ശരിക്കും നമ്മുടെ ഒരു സ്വപ്നമായിരിക്കുമല്ലോ, നമ്മൾ എഴുതുന്ന ഒരു കണ്ടന്റ് ഒരു ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും.
അതെ
എങ്ങനെ എന്നുള്ള അറിയാത്ത അറിവില്ലാത്ത ആളുകൾ.
ആ ബുക്ക് മുഖ്യധാരയിലേക്ക് യാത്ര ചെയ്യണമെന്നും കൂടി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും.
അതെ, അത് ഒപ്പം നിന്നുകൊണ്ടാണ്, അല്ലാതെ ജസ്റ്റ്.
അതുകൂടി നമ്മളൊപ്പം പ്രോമിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു യാത്രയാണ്, നമ്മൾ ഒരുമിച്ച് കൈപിടിച്ച് നടന്നു പോവുകയാണ്. അതിനകത്ത് വായനക്കാരനും എഴുത്തുകാരനും സുഹൃത്തും എല്ലാമായിട്ടാണ് നമ്മൾ അവരെ കൊണ്ടുപോകുന്നത്.
ഇനി വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു പബ്ലിക്കേഷൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
ഒട്ടും സുഖകരമല്ല ഈ ഫീൽഡിൽ നിൽക്കാൻ. ഒരുപാട് പ്രശ്നങ്ങളുള്ള ഫീൽഡാണ്. ഒരുപാട് ലാഭം നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഇതൊരു സൈക്കിൾ ചവിട്ടും പോലെയാണ്. നമ്മൾ തുടങ്ങി നമുക്കിത് പിന്നോട്ടൊന്നും പോകാൻ പറ്റില്ല. മുന്നോട്ട് തന്നെ ആഞ്ഞ് ചവിട്ടി പോവുക എന്ന് മാത്രമാണ് നമുക്കിത് ബാലൻസ് ചെയ്യാൻ പറ്റുക. എപ്പോഴും നമുക്ക് കുത്തക ലാഭം കിട്ടുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. ഓരോ എക്സിബിഷൻസ് വരുമ്പോൾ നമ്മൾ അതിന് തയ്യാറെടുക്കണം. പുസ്തകങ്ങളുമായിട്ട് നമ്മളിവിടുന്ന് യാത്ര ചെയ്യണം. കുറേ ദിവസം നമ്മൾ ഫാമിലിയൊക്കെ വിട്ട് അവിടെ നിൽക്കണം. ഇപ്പം നമുക്കിവിടെ സ്റ്റാഫുകളുണ്ട്. ബിബിഷയും ഷൈനിയും നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ബുക്കർ മീഡിയയുടെ ഒപ്പം. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞത് നിയമസഭയുടെ എക്സിബിഷനാണ്. അപ്പോൾ ഏഴ് ദിവസത്തോളം നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ട് എക്സ്പെൻസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ നിന്ന് അത് കഴിഞ്ഞ് നമ്മളിവിടെ വരിക. അപ്പോൾ സുഖകരം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഈ യാത്ര നമ്മൾ ആസ്വദിക്കുന്നു. അതാണ് എൻ്റെ കാര്യം.
ഈ വായനയോടുള്ള പാഷൻ ഉള്ളത് കൊണ്ട് അത്
ആ വേറൊരു പ്രൊഫഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, അതാണ് ഒരു കാര്യം.
അതുകൊണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആസ്വദിച്ച് യാത്ര ചെയ്ത് പോകുന്നു. ആ യാത്രയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കണം. ഒരു ട്രെയിൻ യാത്ര പോലെ ബോഗികൾ കൂടുന്നു, യാത്രക്കാർ കൂടുന്നു, നമ്മൾ മുന്നോട്ട് തന്നെ പോകുന്നു.
അതുപോലെ നമ്മൾ നോക്കുമ്പോഴേ ഈ ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിന്റെ ബുക്സിന് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നുന്നത് ഈ നല്ല ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഓരോ പേജസും. അതുപോലെ അക്ഷരങ്ങൾക്കാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ചില അക്ഷരങ്ങൾ തീരെ ചെറുതായാലും നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വലിപ്പം കൂടിയാലും ഒരു ബുദ്ധിമുട്ടാണ്.
ഒരു അഭംഗിയായിട്ടുണ്ടാവും.
ഇതിപ്പോൾ കറക്റ്റ് നമുക്കിങ്ങനെ ഈസി ആയിട്ട് വായിച്ചു പോകാനായിട്ട് പറ്റുന്നുണ്ട്. അക്ഷരങ്ങളും ആ ഒരു പേജിൻ്റെ ക്വാളിറ്റിയും എനിക്ക് തോന്നുന്നു സാധാരണ ബുക്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി ആണല്ലേ?
തീർച്ചയായിട്ടും ശരി. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ ഒരു സ്വപ്നമാണ് ഒരു പുസ്തകം എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള, അപ്പം നമ്മൾ നാച്ചുറൽ ഷെയ്ഡ് പേപ്പറാണ് ഈ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ അക്ഷരത്തെറ്റില്ലാത്തൊരു പുസ്തകം, അക്ഷരത്തെറ്റോട് കൂടി പുസ്തകങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. അതിന് മൂന്നോ തവണയോ നാല് തവണയോ വായിക്കണമെങ്കിൽ പ്രൂഫിങ് ചെയ്തുകൊണ്ട് എഴുത്തുകാരനോടുകൂടി സംസാരിച്ചുകൊണ്ട് ഏറ്റവും നല്ല പ്രൊഡക്ഷനിലാണ് നമ്മൾ ഈ പുസ്തകം പ്രൊഡക്ഷൻ നടത്തുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ചിലരൊക്കെ ചെയ്യാറുണ്ട്, പുസ്തകമേളകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് കുറഞ്ഞ പേപ്പറിലൊക്കെ അടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പുസ്തകങ്ങളെല്ലാം മഞ്ഞ കളറാവും, അല്ലെങ്കിൽ അക്ഷരങ്ങൾ മങ്ങിത്തുടങ്ങും. അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ ബുക്കർ മീഡിയ ഒരിക്കലും തയ്യാറായിട്ടില്ല. നമ്മുടെ ഈ പുസ്തകം എത്ര കാലം കഴിഞ്ഞാലും ഇതേ ക്വാളിറ്റിയിൽ തന്നെ എഴുത്തുകാരന് അവൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ് പുസ്തകം എന്ന് പറയുന്നത്. ഒരു ബാഗിൽ നിന്നെടുത്ത പുസ്തകം ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ ക്വാളിറ്റി അതേപോലെ തന്നെ തുടർന്നും ഉണ്ടാവണം. നമ്മുടെ ബ്രാൻഡ് കൊണ്ടും നമ്മൾ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെള്ളം ചേർക്കാതെ ഏറ്റവും സുതാര്യമായിട്ട് നല്ല പ്രൊഡക്ഷൻ വായനക്കാർക്കും എഴുത്തുകാർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല, അതിന് നമ്മൾ തയ്യാറല്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു ലാഭം നമ്മൾ എടുക്കാറില്ല. അപ്പോൾ ഈ മേള ഏത് മേളയായാലും ബുക്കർ മീഡിയയുടെ പുസ്തകങ്ങൾ ഒരേ ക്വാളിറ്റി തന്നെയായിരിക്കും നമ്മൾ എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഒരു ട്രെയിൻ യാത്രയുടെ ബോഗികളുടെ എണ്ണം ഇനിയും കൂടട്ടെ. ആ യാത്ര ഇനിയും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് ഉള്ള യാത്രയാവട്ടെ. എല്ലാവിധ ആശംസകളും.
സന്തോഷം, സന്തോഷം. ശരി, thank you.
അപ്പോൾ നല്ല ഈ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് books വായിക്കാനാണെങ്കിലും ബുക്സിനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട books ഇവിടെ നിന്ന് വാങ്ങുന്നതിനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. മാത്രമല്ല നമ്മളുടെ എഴുത്തുകൾ ഒക്കെ കൂട്ടിച്ചേർത്ത് ഒരു പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്യണം എന്നുള്ളൊരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. My book my passion എന്നുള്ള ഒരു തീമാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അത് നിങ്ങളുടെ ഒരു ബുക്ക് അതിനെ എത്രയും ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാം, എത്രയും ഭംഗിയായിട്ട് അത് പബ്ലിഷ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് അത് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇവർ നൽകുന്നതാണ്. ഒപ്പം കൂടെ ഉണ്ടായിരിക്കും. ആ ഒരു books പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും ഒപ്പം കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഒരു ബുക്ക് എന്നുള്ളൊരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇവരുടെ books നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ്ലി ഇങ്ങോട്ട് വന്നിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുവഴി കോൺടാക്ട് ചെയ്യാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഇവർ ആക്റ്റീവാണ്. ബുക്ക് സ്റ്റോർ എന്നുള്ള ഒരു പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാനും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനും ഇവരുടെ പുതിയ books ഏതൊക്കെയാണെന്ന് അറിയാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും welcome ചെയ്യാണ് BOOKER media publications.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call eight one two nine seven one double five two zero.